ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന യൂട്യൂബിലുള്ള നമുക്കറിയാത്ത കുറച്ച് ഫീച്ചേഴ്സിനെ കുറിച്ചാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോർണിംഗിൽ എടുത്തത് കാരണം തന്നെ സൗണ്ടിൽ ചെറിയൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നതായി തോന്നി. അത് കാരണം ഞാൻ ആ വീഡിയോ ഇതൊന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ്, ഏതൊക്കെയാണ് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആട്ടോ. അപ്പോൾ നമ്മൾ അറിയാത്തത് കാരണം നമ്മളൊരു പക്ഷേ ഉപയോഗിക്കാത്തതായിരിക്കും. പക്ഷേ അത് അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിരന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ യൂട്യൂബ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നമ്മുടെ ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഈ ഒരു വീഡിയോ ജസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോ ഞാൻ ഉദാഹരണത്തിന് വേണ്ടി ഈ ഒരു വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അത് വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെയായിട്ട് കാണാം. ഫസ്റ്റ് നമുക്കിവിടെ ലൈക്ക് ചെയ്യാനും ഡിസ്ലൈക്ക് ചെയ്യാനുള്ളൊക്കെ ഒരു ഓപ്ഷനാണ്. പിന്നത്തെ ഓപ്ഷനാണ് ഇവിടെ ഷെയർ ചെയ്യുക എന്നുള്ളത്. ഈ ഷെയർ എന്നുള്ളത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഈ ഒരു വീഡിയോ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാനും അതുപോലെ ഈ വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അത് നമുക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ നമ്മളിൽ വാട്സപ്പ് സെലക്ട് ചെയ്ത് നമുക്ക് വാട്സപ്പിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ വരുന്നത് റീമിക്സ് എന്ന് പറയുന്ന വേറൊരു ഓപ്ഷനും കാണിക്കുന്നുണ്ട്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഈ ലൈനിൽ. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് റീമിക്സ് എന്നുള്ളത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ sound, collab, green screen, cut, അങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു സൗണ്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വീഡിയോയിലുള്ള സൗണ്ട് വെച്ചിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ ഈ ഒരു ഫീച്ചേഴ്സ് വന്നിട്ടുള്ളത്. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ എന്താ പറയുക, ഷോർട്സൊക്കെ ചെയ്യുന്ന അത് അതിന് മുമ്പ് വന്നതാണല്ലോ, അത് കാരണമാണ് ഇത് അതൊക്കെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കേട്ടത്. അതേമാതിരി കൊളാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമുക്ക് ഉദാഹരണമായിട്ട് എക്സാമ്പിളായിട്ട് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും അറിയുന്ന വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോ, ഇപ്പോൾ വീഡിയോ യൂട്യൂബിലൊരു വീഡിയോ നമ്മൾ കൊളാബ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഇതിൽ നമ്മൾ കൊളാബ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വീഡിയോ നമുക്ക് രണ്ട് വീഡിയോ ആയിട്ട് രണ്ട് പാർട്ടായിട്ട് നമുക്ക് നമ്മളെ വീഡിയോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഈ ഒരു വീഡിയോ എക്സാമ്പിളായിട്ട് നമുക്ക് ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒരു കൊളാബായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടത്. പിന്നുള്ളത് ഗ്രീൻ സ്ക്രീനാണ്. അത് നമുക്കത് ഗ്രീൻ സ്ക്രീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലെ സ്ക്രീനായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വോയിസ് കൊടുക്കാനൊക്കെ കഴിയും. പിന്നെ കട്ട്, അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വീഡിയോ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനമാണ് കേട്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് ഉള്ളത് ഡൗൺലോഡ് എന്നുള്ളതാണ്.
ഈ ഡൗൺലോഡ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ചിന്തിച്ചിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതിൽ ഡൗൺലോഡ് ചെയ്താൽ കിട്ടുമെന്ന് പല ആളുകളും ധരിച്ചിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല. ഇതിൽ നമ്മൾ ഡൗൺലോഡ് എന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീച്ചർ, ഇത് ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റുള്ള സമയത്ത് നമ്മൾ ഇത് ഡൗൺലോഡ് എന്നുള്ളത് അടിച്ച് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ പാട്ട് കേൾക്കുന്നവർ അല്ലെങ്കിൽ വീഡിയോ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ നമ്മളെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡൗൺലോഡ്സ് എന്നുണ്ടാവും, ഇവിടെ ഉണ്ടാവും, നമ്മളെ ഇതിൽ കാണിക്കും. അപ്പോൾ ആ ഡൗൺലോഡ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇപ്പോൾ കണ്ടോ ഇവിടെ ഡൗൺലോഡ്സ് ഉണ്ടാവും. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഡൗൺലോഡ് ചെയ്ത എല്ലാ വീഡിയോസും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമാണ് കേട്ടത്. അല്ലാതെ നമുക്ക് നമ്മുടെ ഗാലറിക്ക് ഇത് ഡൗൺലോഡ് ആവുകയില്ല, ഒരിക്കലും ഡൗൺലോഡ് ആവുകയില്ല. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മൾ thanks എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഡോളറിൻ്റെ ചിഹ്നമൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ആർക്കാണോ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്ക് നമുക്ക് എന്തെങ്കിലും പ്രോത്സാഹനം കൊടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ്. അത് യൂട്യൂബ് തന്നെ യൂട്യൂബിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു ഓപ്ഷൻ വരും. ഇപ്പോൾ എത്ര എമൗണ്ടാണ്, നമുക്ക് എമൗണ്ട് എന്തെങ്കിലും സെൻഡ് ചെയ്യണം, അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് സാധിക്കുന്നതാണ്. യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നുള്ളത് ക്ലിപ്പ്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു പാർട്ടായിട്ടൊരു മിനിറ്റ് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഒരു മിനിറ്റ് ഭാഗം മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു ഫീച്ചറാണിത്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സേവ്, അത് നമുക്ക് ഈ ഡൗൺലോഡിൻ്റെ ഒരു യൂസേജ് തന്നെയാണ് ഈ സേവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ സേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ വീഡിയോ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരക്കുള്ള സമയത്ത് എന്തെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സേവ് ചെയ്ത് വെച്ച് നമുക്ക് തിരക്കില്ലാത്ത സമയത്ത് നമുക്ക് പ്ലേ ചെയ്ത് നമുക്ക് ആ വീഡിയോ വീണ്ടും കാണാൻ സാധിക്കുന്നു. അതിനുള്ളതാണ് ഈ സേവ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഫീച്ചേഴ്സ് പല ആളുകൾക്കും അതൊക്കെ ഇങ്ങനെ കാണുക എന്നല്ലാതെ അതാർക്കും ഇത് എന്തൊക്കെയാണ് ഏതാണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video.